ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. നിന്തിരുവടി തന്നെ മർത്യനായി പിറന്നിനി പങ്ക്തി കന്ധരൻ തന്നെ കൊല്ലണം ദയാനിധേ. സന്തതം നമസ്കാരമതിനു മധുരിമ ചെന്തളിരടീണ ചിന്തിക്കായി വരേണമേ. പത്മസംഭവനിത്തമുണർത്തിച്ചതു നേരം പത്മലോചനൻ ചിരിച്ചരുളി ചെയ്താനേവം. ചിത്തശുദ്ധിയോടെന്നെ സേവിച്ചു ചിരകാലം പുത്രലാഭാർത്ഥം പുരാ കശ്യപ പ്രജാപതി. ദത്തമായിതുവരം സുപ്രസന്നേന മയാ തദ്വച സത്യം കർത്തുമുദ്യോഗമദ്യൈവ മേ. കശ്യപൻ ദശരഥനാംനാ രാജന്യേന്ദ്രനായി കാശ്യപീതലേ തിഷ്ടത്യധുനാ വിധാതാവേ. തസ്യ വല്ലഭയാകുമതിഥി കൗസല്യയും തസ്യാമാത്മജനായി വന്നു ഞാൻ ജനിച്ചിടും. മത്സഹോദരന്മാരായി മൂന്നു പേരുണ്ടായി വരും. ചിൽസ്വരൂപിണി മമ ശക്തിയാം വിശ്വേശ്വരി യോഗമായാദേവിയും ജനകാലയെ വന്നു കീകസാത്മജകുല നാശകാരിണിയായി. മേദിനി തന്നിലയോനിജയായുണ്ടായി വരും. ആദിദേവന്മാർ കപിവീരരായി പിറക്കേണം. മേദിനി ദേവിക്കതിഭാരം കൊണ്ടുണ്ടായൊരു വേദന തീർപ്പാനെന്നാലെന്നരുൾ ചെയ്തു നാഥൻ. വേദനായകനെയുമയച്ചു മറഞ്ഞപ്പോൾ വേധാവും നമസ്കരിച്ചിടിനാൻ ഭക്തിയോടെ. ആതിഥേയന്മാരെല്ലാം ആധി തീർന്നതു നേരം ആദിനായകൻ മറഞ്ഞിടിനൊരാശ നോക്കി. ഖേദവുമകന്നുള്ളിൽ പ്രീതി പൂണ്ടുടനുടൻ മേദിനി തന്നിൽ വീണു നമസ്കാരവും ചെയ്താർ. മേദിനി ദേവിയെയും ആശ്വസിപ്പിച്ച ശേഷം വേധാവും ദേവകളോടരുളി ചെയ്താനേവം: ദാനവാരാതി കരുണാനിധി ലക്ഷ്മീപതി മാനവപ്രവരനായി വന്നവതരിച്ചിടും വാസരാധീശാന്വയേ സാദരമയോധ്യയിൽ വാസവാദികളായ നിങ്ങളുമൊന്നു വേണം. അമിത ഗുണവാനാം നൃപതി ദശരഥൻ അമലനയോധ്യാധിപതി ധർമാത്മാവീരൻ അമരകുലവര തുല്യനാം സത്യപരാക്രമനങ്കജസമൻ കരുണാ രത്നാകരൻ കൗസല്യാദേവിയോടും ഭർതൃശുശ്രൂഷക്കേറ്റം കൗശല്യമേറിയിടും കൈകേയിയും സുമിത്രയും ഭാര്യമാരിവരോടും ചേർന്നു മന്ത്രികളുമായി കാര്യകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം കാര്യകാര്യങ്ങൾ വിചാരിച്ചു ഭൂതലമെല്ലാം. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ.
ഓം ശാന്തി. നമ്മുടെ രാമായണത്തിലൂടെയുള്ള യാത്ര ഇന്ന് മൂന്നാമത്തെ ദിവസം എത്തി നിൽക്കുകയാണ്. ഉമാമഹേശ്വര സംവാദത്തിലൂടെ നമ്മൾ രാമതത്വത്തിൻ്റെ മഹത്വം, പരമാത്മരാമൻ ആരാണ്, രാജാരാമൻ ആരാണ്, ആത്മാരാമൻ ആരാണ്, ഇതൊക്കെ നമ്മൾ കണ്ടു മനസ്സിലാക്കി നമ്മളങ്ങനെ യാത്ര അയോധ്യ നഗരിയിൽ എത്തി നിൽക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ എത്തിയിരിക്കുന്നത്.
അയോധ്യ നഗരിയിൽ കശ്യപ മുനി ദശരഥ മഹാരാജാവായിട്ടും അദ്ദേഹത്തിൻ്റെ പ്രിയപത്നിയായിരുന്ന അതിഥി ദേവി അവർ കൗസല്യയായിട്ടും വന്ന് ജന്മമെടുത്തിട്ടുണ്ടെന്നും അവരുടെ പുത്രനായി ഞാൻ വന്ന് ജനിച്ചോളാം എന്ന് വിഷ്ണു വാക്കുകൊടുത്ത് അപ്രത്യക്ഷനായ ശേഷം വീണ്ടും അയോധ്യ നഗരിയിലേക്ക് രാമായണം എത്തി നിൽക്കുകയാണ്. അപ്പം അതുകൊണ്ട് ഈ കശ്യപ മഹർഷിക്കും അതിഥി ദേവിക്കും അവരവരുടെ മുജ്ജന്മത്തിലെ തപസ്സുകൊണ്ട് എനിക്ക് അങ്ങ് തന്നെ പുത്രനായി ജനിക്കണം എന്ന് ഭഗവാനോട് ചോദിക്കുകയും ആ ഒരു വാക്കിൻ്റെ ഫലമായിക്കൊണ്ടാണ് അവരുടെ മകനായി തന്നെ ജനിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ വരാമെന്ന് പറയുന്നത്. അപ്പോൾ ഭഗവാന്റെ അവതരണം വരണമെങ്കിൽ അതിന് തക്കതായിട്ടുള്ള കാരണവും യോഗ്യനായ പദവിയും വേണമല്ലോ. അതുകൊണ്ട് തന്നെയാണ് ദശരഥ മഹാരാജാവായിക്കൊണ്ട് കശ്യപ മുനിയും കൗസല്യാദേവിയായിക്കൊണ്ട് അതിഥി അവരുടെ പത്നി മഹാ ധർമ്മപത്നി വന്ന് ജനിക്കുന്നത്. അവരുടെ പുത്രനായിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ രാജ്യമാണ് അയോധ്യ നഗരിയായിട്ട് വർണ്ണിക്കുന്നത്. ഈ അയോധ്യ നഗരി എന്ന് പറയുന്നത് എല്ലാവിധ സമൃദ്ധി കൊണ്ടും നിറഞ്ഞു നിൽക്കുന്നൊരു രാജ്യമായിട്ടാണ് രാമായണത്തിൽ വർണ്ണിക്കുന്നത്. അവിടെ രാജാവും തൻ്റെ പത്നിമാർ, രാജാവിൻ്റെ മൂന്ന് പത്നിമാരും ഒപ്പം തന്നെ അവിടുത്തെ പ്രജകളും എല്ലാവരും എല്ലാ ഗുണങ്ങൾ കൊണ്ടും സമൃദ്ധി കൊണ്ടും ഋഷിമുനിമാരുടെ സത്സംഗങ്ങൾ കൊണ്ടും എല്ലാ രീതിയിലും സമ്പൽ സമൃദ്ധമായിരിക്കുന്ന രാജ്യത്തിലെ രാജകുമാരനായിക്കൊണ്ടാണ് ശ്രീരാമനായിക്കൊണ്ട് വിഷ്ണുവിൻ്റെ അവതാരം ഉണ്ടാകുന്നതും അതിലൂടെ രാവണനെ വധിക്കാൻ വേണ്ടിക്കൊണ്ടാണ് വരുന്നത് എന്നൊക്കെ നേരത്തെ തന്നെ സന്ദേശം കൊടുത്തിട്ടാണ് വരുന്നത്. ഒരു കുഞ്ഞായി ജനിച്ച ഉടനെ തന്നെ തൻ്റെ അമ്മയ്ക്ക് സാക്ഷാത്കാരം കൊടുത്തുകൊണ്ട് ഒരിക്കലും അങ്ങ് വിഭ്രാന്തിയിൽ വരരുത്, ഞങ്ങളൊരു ദൗത്യത്തിനു വേണ്ടി ഒരു കർമ്മത്തിന് വേണ്ടി വന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ അമ്മയ്ക്ക് സാക്ഷാത്കാരം കൊടുത്ത് ജ്ഞാനം കൊടുത്ത ശേഷം അറിവ് പകർന്നു കൊടുത്ത ശേഷം വീണ്ടും ഒരു കൊച്ചു കുഞ്ഞായിക്കൊണ്ട് വന്ന് പിറന്ന് ഒരു കുഞ്ഞിനെ പോലെ വീണ്ടും തൻ്റെ അമ്മയുടെ അടുത്ത് ബാലലീലൊക്കെ ചെയ്യുന്നതായിരിക്കുന്ന രാമായണത്തിൻ്റെ മനോഹരമായിരിക്കുന്ന ഒരു ദൃശ്യത്തിൽ അയോധ്യ നഗരിയിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്.
സിസ്റ്ററെ, അയോധ്യയിൽ രാമപ്രതിഷ്ഠയ്ക്ക് ശേഷമുള്ള ആദ്യത്തെ കർക്കിടക മാസമാണല്ലോ ഇത്. അയോധ്യയിലാണല്ലോ രാമപ്രതിഷ്ഠ നടത്തിയത്. അപ്പോൾ ഇവിടെ അയോധ്യയുടെ പ്രാധാന്യം എന്താണ്?
വാസ്തവത്തിൽ അയോധ്യ എന്നുള്ളത് യുദ്ധമില്ലാത്ത രാഷ്ട്രം എന്നാണ് അയോധ്യ എന്നുള്ളതായിട്ടുള്ള വാക്കിൻ്റെ അർത്ഥം തന്നെ. യുദ്ധം, ഏത് യുദ്ധമാണെങ്കിലും ഒരു എല്ലാ യുദ്ധവും ആദ്യം ആരംഭിക്കുന്ന മനുഷ്യൻ്റെ മനസ്സിൽ നിന്നാണ്. ആദ്യം ചിന്ത വരുന്നു, പ്ലാൻ ചെയ്യുന്നു, അഥവാ ചില സാഹചര്യങ്ങൾ കൊണ്ട് ചിലരോട് വെറുപ്പ് വരും, വൈരാഗ്യം വരും. അത് വളർന്ന് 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 നാളെ ഒരു യുദ്ധത്തിലേക്ക് ചെന്നെത്തിച്ചേരും. ഇന്നത്തെ ലോകത്തെ അത് യുദ്ധങ്ങളുടെ ഒക്കെ തന്നെ കാരണം നമ്മൾ തിരഞ്ഞു പോയി കഴിഞ്ഞാൽ ആർക്കോ എന്തോ ആരോടോ ഉണ്ടായ ഒരു വൈരാഗ്യം അല്ലെങ്കിൽ വെറുപ്പ്, വിദ്വേഷം, അഹങ്കാരം. വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ കാമ, ക്രോധ, ലോഭ, മോഹ, അഹങ്കാരങ്ങളാകുന്ന ദുർവികാരങ്ങൾ എവിടെയൊക്കെ കൂടുകെട്ടുന്നുണ്ടോ ആ കൂട്ടിൽ നിന്നാണ് ജനിക്കുന്നത് ആര്? യുദ്ധം ജനിക്കുന്നത് തന്നെ.
എവിടെയുണ്ടാവുന്ന ഈ കാമക്രോധ ലോഭമോഹ അഹങ്കാരങ്ങളൊക്കെ എവിടെയുണ്ടാവുക? മനുഷ്യൻ്റെ മനസ്സിൽ. അപ്പോൾ മനസ്സിലുണ്ടാവുന്ന യുദ്ധമാണ് പിന്നീട് നാളത്തെ യുദ്ധമാവുന്നത്. യുദ്ധം മാത്രമല്ല, എല്ലാ കാര്യവും അങ്ങനെ തന്നെയല്ലേ. ഏതൊരു കാര്യം ആരംഭിക്കുന്നത് മനുഷ്യൻ്റെ സങ്കല്പത്തിൽ നിന്നാണ്. ഇങ്ങനൊരു കാര്യം ചെയ്യണം അല്ലെങ്കിൽ ഇങ്ങനൊരു കാര്യം വേണം എന്ന ചിന്തയിൽ നിന്നല്ലേ എല്ലാം ഉണ്ടാകുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് മനുഷ്യൻ്റെ മനസ്സ് യുദ്ധം ചെയ്യുന്ന അവസ്ഥയിൽ വന്നപ്പോൾ ഇന്ന് അയോധ്യ ഇല്ല വാസ്തവത്തിൽ. ഏത് സ്ഥലത്താണോ യുദ്ധം നടക്കുന്നത് അത് നമുക്ക് അയോധ്യ എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം രാമൻ്റെ ജന്മഭൂമിയായിരുന്ന അയോധ്യ, അതായത് യുദ്ധമില്ലാത്ത രാജ്യമായിരുന്നു. രാമായണത്തിൽ പറയുന്നുണ്ട് രാമരാജ രാമപ്രജ എന്നാ പറയുന്നത്. അതായത് എങ്ങനെയായിരുന്നോ രാമൻ രാജാവായിരുന്നത് അതുപോലെ തന്നെ അവിടുത്തെ പ്രജകളും രാമനെപ്പോലെ ഗുണസമ്പന്നന്മാർ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. രാമായണത്തിൽ പറയുന്നുണ്ടല്ലോ രാമൻ പന്ത്രണ്ട് കലകളോടുകൂടി ജനിച്ചവനാണ് എന്ന് പറയുന്നു. കൃഷ്ണാവതാരത്തിൽ പറയുന്നുണ്ട് ശ്രീകൃഷ്ണൻ പതിനാറ് കലാ സമ്പൂർണനാണ് എന്ന്. ശ്രീരാമൻ പന്ത്രണ്ട് കല, ശ്രീകൃഷ്ണൻ പതിനാറ് കല. അപ്പൊ കല എന്നുള്ള വാക്കുകൊണ്ട് എന്താണ് പറയു ഉദ്ദേശിക്കുന്നത്? ഒരു കാര്യത്തെ ഏറ്റവും നന്നായി ചെയ്യാൻ കഴിവുള്ളതിനെയാണെന്ത് പറയുക? കല എന്ന് വിശേഷിപ്പിക്കുന്നത്. അപ്പോൾ പന്ത്രണ്ട് കല എന്ന് വെച്ചാൽ അർത്ഥം ഒരു കാര്യത്തിന് ഒരു എഴുപത്തിയഞ്ച് ശതമാനം പെർഫെക്റ്റായിട്ട് ചെയ്യാൻ കഴിവുള്ളത് എന്നർത്ഥം. അതായത് ഈ കാലചക്രത്തിൻ്റെ രണ്ടാമത്തെ യുഗമാണ് ത്രേതായുഗം. കാലചക്രത്തിലെ ആദ്യ യുഗമായിരിക്കുന്ന സത്യയുഗം, സൃഷ്ടിയുടെ പ്രഭാതം എന്ന് നമുക്ക് വേണമെങ്കിൽ വിശേഷിപ്പിക്കാം. ഒരു ദിവസത്തിൻ്റെ പ്രഭാത സമയം അത് ഏറ്റവും നല്ല സമയമാണല്ലോ. ഇന്നും ഈ കാലചക്രത്തിൻ്റെ അന്തിമ ദിവസമായിരിക്കുന്ന കലിയുഗത്തിൻ്റെയും അവസാനത്തിൽ ഇപ്പോഴും ഇന്നത്തെയും ഒരു പ്രഭാതം അത് നമുക്ക് ഏറ്റവും സുഖം തരുന്ന കാര്യമാണ്. നോക്കൂ, രാമായണ പാരായണം നമ്മൾ ഏത് സമയത്താണ് ചെയ്യുന്നത്? പ്രഭാതത്തിൽ. എന്തുകൊണ്ടാണ്? പ്രഭാതത്തിൽ എൻ്റെ മനസ്സേ നീ ഭഗവാനെ ഓർമ്മിക്കൂ എന്ന് പറയും. പ്രഭാതത്തിൽ ഏത് കാര്യവും നമുക്ക് നന്നായി തുടങ്ങാമെന്ന് പറയും. പ്രഭാതത്തിൽ അന്തരീക്ഷത്തിലും ശുദ്ധി ഉണ്ടായിരിക്കും, മനുഷ്യൻ്റെ മനസ്സിലും ഒരു പുതിയ തുടക്കമായിരിക്കും, സംഘർഷങ്ങൾ കുറവായിരിക്കും, വിഷമങ്ങൾ കുറവായിരിക്കും. ഈ സൃഷ്ടിയുടെ പ്രഭാതം അത് നൂറ് ശതമാനം കലകൾ കൊണ്ട് നിറഞ്ഞ അഥവാ സർവഗുണ സമ്പന്നന്മാരുടെ സമയമായിരുന്നു. അതിൽ കുറച്ച് കുറഞ്ഞു രണ്ടാമത്തെ യുഗമാവുന്ന ത്രേതായുഗം. അതുകൊണ്ടാണ് ത്രേതായുഗത്തിൽ എൺപത് ശതമാനം ക്വാളിറ്റി, അതാണ് പതിനാല് കല അല്ലെങ്കിൽ പന്ത്രണ്ട് കല എന്നൊക്കെ പറയുന്നത്. അപ്പം രാമൻ്റെ രാജ്യത്തിൽ എൺപത് ശതമാനം ക്വാളിറ്റിയുള്ള ആത്മാക്കൾ, ജീവാത്മാക്കൾ രാമൻ്റെ കൂടെ രാമൻ്റെ രാജ്യത്തിൽ ജീവിച്ചിരുന്നു. അതുകൊണ്ടാണ് രാമൻ്റെ രാജ്യത്തിൽ ഒരു ശൂദ്രൻ പോലും ഇല്ലായിരുന്നുവെന്നും പിന്നീട് ഉണ്ടാക്കപ്പെട്ട ഉത്തര രാമായണത്തിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു ശൂദ്രൻ ഉണ്ടായിരുന്നു, അത് രാമൻ കണ്ടെത്തി വധിച്ചു എന്നൊക്കെ കഥ പറയുന്നുണ്ട്. പിന്നീടുള്ള കഥ ഉണ്ടാക്കിയ കഥയിലാണ്. അപ്പം രാമൻ്റെ രാജ്യത്തിൽ ശൂദ്രന്മാരെ ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്.
എന്ന് വെച്ചാൽ അർത്ഥം ആത്മാക്കളിലൊക്കെ എൺപത് ശതമാനം ഗുണങ്ങളുണ്ടായിരുന്നു. ഈ എൺപത് ശതമാനം ഗുണം പന്ത്രണ്ട് കല എന്നൊക്കെ പറയുമ്പോൾ നമുക്കതിനൊന്നും കൂടി ഒന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എൺപത് ശതമാനം ഗുണം അല്ലെങ്കിൽ എൺപത് ശതമാനം കല എന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, ഇന്നത്തെ മനുഷ്യന്മാരുടെ the most intellectuals എന്ന് പറയുന്നതായിരിക്കുന്ന ആളുകൾ വിശ്വനാഥൻ ആനന്ദോ അല്ലെങ്കിൽ നമ്മുടെ ശകുന്തള ദേവിയോ, അതുപോലെ ഇന്നും പലരുണ്ടല്ലേ, ഒരു പല കുട്ടികളും ഉണ്ടല്ലോ. ഇന്നും പതിനെട്ട് വയസ്സായിട്ടുള്ളൊരു കുട്ടി ഈ അടുത്ത കാലത്തല്ലേ ലോകത്തിലെ വീണ്ടും ഈ കഴിഞ്ഞ ചെസ് കിരീടമൊക്കെ നേടിയിട്ടില്ലേ? പ്രജ്ഞാനന്ദ് ആ കുട്ടി പറയുന്നുണ്ടല്ലോ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി നോക്കിയാൽ ഇത്തരത്തിൽ തൻ്റെ ബുദ്ധീനെ അത്രയും തീക്ഷ്ണമായിട്ട് ഉപയോഗിക്കത്തക്ക രീതിയിൽ ക്വാളിറ്റിയുള്ള ആത്മാക്കൾ പോലും അവരുടെ സങ്കല്പശക്തിയുടെ വെറും ഇരുപത് ശതമാനം പോലും ഉപയോഗിക്കുന്നില്ല. എത്ര ശതമാനം? ഇരുപത് ശതമാനം. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി നോക്കിയേ, എൺപത് ശതമാനം ഉപയോഗിച്ചിരുന്ന ആളുകളുടെ ആ കാലഘട്ടത്തിൻ്റെ പ്രഭാവം, അവരുടെ ഗുണം, അവരുടെ ശക്തി, അതൊക്കെ എത്രമാത്രം പവർഫുള്ളാവുമെന്ന് ചിന്തിച്ചു നോക്കിയേ. അതാണ് യഥാർത്ഥമായിരിക്കുന്ന രാമരാജ്യം. അപ്പോൾ എൺപത് ശതമാനം ഗുണം മികച്ചു നിൽക്കുമ്പോൾ അവിടെ അവഗുണത്തിന് പ്രാധാന്യമേ ഇല്ല. ഇന്നത്തെ ലോകത്ത് ഒരു മനുഷ്യൻ്റെ അടുത്ത് നിങ്ങൾ വളരെ സ്വസ്ഥമായിട്ട് ശാന്തമായിരിക്കുന്ന സമയത്ത്, ആ ഇപ്പം തന്നെ നിങ്ങളൊക്കെ വളരെ ശാന്തമായിട്ട് കേട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ്, ഒന്ന് ദേഷ്യപ്പെട്ടെ, ഒന്ന് ദേഷ്യപ്പെട്ടെ. നിങ്ങൾക്ക് ദേഷ്യപ്പെടാൻ പറ്റുന്നില്ല, ചിരിയാ വരുന്നത് അല്ലേ? എന്തുകൊണ്ടാണ്? നമ്മളിപ്പോൾ ശാന്തമായിട്ടിരിക്കുകയാണ്. അപ്പം ശാന്തമായിട്ടിരിക്കുന്ന ഒരാളോട് നിങ്ങൾ ദേഷ്യപ്പെടാൻ പറഞ്ഞാൽ അയാൾക്ക് ചിരി വരും. അതേസമയം ഒരാൾ വല്ലാതെ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് അവരോട് ശാന്താവാൻ പറഞ്ഞാൽ അതെങ്ങനെ നടക്കുക എന്ന് ചോദിക്കും. ഇതിങ്ങനെയല്ലേ അവസ്ഥ, എനിക്ക് എങ്ങനെയാ പറ്റുക ചോദിക്കും. മീൻസ് ശാന്തിയുള്ളിടത്ത് ക്രോധമില്ല, ക്രോധമുള്ളിടത്ത് ശാന്തിയില്ല എന്നർത്ഥം. അപ്പം എൺപത് ശതമാനം ശാന്തിയുള്ള സമയത്ത് അവിടെ ക്രോധമില്ല, ക്രോധമില്ലെങ്കിൽ പിന്നെ അവിടെ എന്തില്ല? യുദ്ധവുമില്ല. അപ്പോൾ ആത്മാവിനുള്ളിലെ ജ്ഞാനം, സ്നേഹം, ശാന്തി, ആനന്ദം ഇങ്ങനെയുള്ള ഗുണങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ആ കാലഘട്ടത്തിൽ യുദ്ധമേ ഉണ്ടായിരുന്നില്ല. ആത്മാവിനുള്ളിൽ നിന്ന് പോസിറ്റീവായിരിക്കുന്ന സങ്കല്പങ്ങൾ, മനുഷ്യൻ്റെ മനസ്സിൽ നിന്ന് ശുദ്ധവും ശുഭവുമായിരിക്കുന്ന സങ്കല്പങ്ങളുടെ പ്രവാഹം ഉണ്ടായിരുന്നപ്പോൾ ഈ പ്രകൃതി നമ്മുടെ മുന്നിൽ ദാസിയെപ്പോലെ പ്രവർത്തിച്ചിരുന്നു. നമ്മുടെ ഭാരത ചരിത്രം ഒന്ന് വായിച്ചു നോക്കിയാൽ നമുക്കറിയാവുന്ന കാര്യമല്ലേ ഉള്ളൂ. നമ്മുടെ ഭാരതത്തിലെ എല്ലാവിധ സമ്പൽ സമൃദ്ധിയും ധാന്യങ്ങളാണെങ്കിലും ധനമാണെങ്കിലും രത്നങ്ങളാണെങ്കിലും സ്വർണങ്ങളാണെങ്കിലും ആഭരണങ്ങളാണെങ്കിലും സംസ്കാരമാണെങ്കിലും വിദ്യയാണെങ്കിലും എല്ലാം നിറഞ്ഞു നിന്ന നാടായിരുന്നു നമ്മുടെ ഭാരതഭൂമി. കുറച്ച് വർഷങ്ങൾക്ക് മുന്നു വരെ വിദേശാക്രമണത്തിലൂടെ ഭാരതം പൂർണ്ണമായി കൊള്ളയടിക്കപ്പെടും വരെയുള്ള നമ്മുടെ ചരിത്രം ഒന്ന് വായിച്ചു നോക്കിയേ, നമ്മൾ നിറഞ്ഞു നിന്നവരായിരുന്നു. അപ്പോൾ ദ്വാപരയുഗത്തിൽ രാമരാജ്യത്തിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അത്രയും ഉയർന്ന നമ്മുടെ ഭാരതഭൂമി ദേവഭൂമിയായിരുന്ന കാലഘട്ടത്തിൽ യുദ്ധമില്ലാത്ത രാഷ്ട്രം എന്നുള്ള അർത്ഥത്തിലാണ് ഇതിൻ്റെ പേരെന്തായിരുന്നത്? അയോധ്യ എന്നായിരുന്നത്. അങ്ങനെയുള്ള അയോധ്യ നഗരത്തിലെ നരേശനായിക്കൊണ്ടാണ്, രാജാവായിക്കൊണ്ടാണ് ദശരഥ മഹാരാജാവ് രാജ്യം ഭരിച്ചിരുന്നത്.
ഈ ദശരഥൻ എന്ന വാക്കും അർത്ഥസഹിതമായിട്ട് പറയുന്നതായിരിക്കുന്ന പേരാണ്. ദശരഥൻ എന്ന് വെച്ചാൽ അർത്ഥം പത്ത് കുതിരകളെ പൂട്ടിയ തേരിനെ നിയന്ത്രിക്കാൻ കഴിയുന്നവൻ. മറ്റാരോ പറഞ്ഞു കേട്ടു പത്ത് രഥങ്ങളെ ഒന്നിച്ച് നിയന്ത്രിക്കുന്നവൻ. പത്ത് രഥങ്ങളെ നിയന്ത്രിക്കല്ല, പത്ത് കുതിരകളെ പൂട്ടിയ രഥത്തിനെ നിയന്ത്രിക്കാൻ കഴിയുള്ളവൻ ദശരഥൻ എന്നൊക്കെ പറയുന്നുണ്ട്. വാസ്തവത്തിലൊന്ന് ചിന്തിച്ചു നോക്കിയാൽ പത്ത് കുതിരകളെ പൂട്ടിയ തേരല്ല, ആ തേര് ഏത് തേരായിരിക്കണം? ജീവാത്മാവിൻ്റെ ഈ ശരീരം. പറയുന്നുണ്ടല്ലോ, ഈ ശരീരം ഒരു രഥമാണ്, അല്ലെങ്കിൽ ഈ ശരീരം ഒരു, നമ്മുടെ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ശരീരം ഒരു കാറാണെന്ന് പറയാം. അതിൽ ആത്മാവ് രാജാവാണ്. ഒമ്പത് വാതിലുകളുള്ള കോട്ടയ്ക്കുള്ളിലെ അധിപതിയായിക്കൊണ്ട് ആത്മരാജൻ ഈ ശരീരത്തിനുള്ളിൽ വസിക്കുന്നു എന്ന് ഗീതയിലും വർണ്ണിക്കുന്നുണ്ട്. അധിപതിയാണ് രാജാവായിട്ട് വർണ്ണിക്കുന്നുണ്ട് ആത്മാ. ശരിക്കും ഈ ശരീരത്തിൻ്റെ അധിപതി ആരാണ്? ആത്മരാജാവ് തന്നെയല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എൻ്റെ കൈയിൻ്റെ കൈ കൊണ്ട് ഞാനിവിടെ ഇങ്ങനെ തൊടുമ്പോൾ ഈ വിരൽത്തുമ്പിൻ്റെ മുന്നിൽ മുകളിലുള്ളതായിരിക്കുന്ന ത്വക്കിൽ എന്തെങ്കിലും ഒന്ന് സ്പർശിക്കുകയാണെങ്കിൽ പോലും അത് സ്പർശിച്ചു എന്നെനിക്കറിയണമെങ്കിൽ ഇവിടെ നിന്നുള്ളതായിരിക്കുന്ന പ്രകമ്പനങ്ങൾ നമ്മുടെ ശരീരത്തിലെ ഹൈപ്പോതലാമസിൻ്റെ ആരംഭസ്ഥാനത്ത് പോയിട്ട് ടച്ച് ചെയ്തിട്ട് അവിടെ നിന്ന് എനിക്ക് ഇങ്ങോട്ട് റെസ്പോൺസ് വരണം, അപ്പോഴേ മനസ്സിലാവുള്ളൂ എനിക്കിവിടെ തൊട്ടു എന്ന്. അപ്പോൾ ആലോചിച്ച് നോക്കി നോക്കിയേ, ഒരു രാജാവിൻ്റെ ആജ്ഞപ്രകാരം അവിടുത്തെ ഓരോ പ്രജയും പ്രവർത്തിക്കും പോലെ ഈ ശരീരത്തിലെ ഏതൊരു ഭാഗത്തൊരു കണം കൊണ്ട് പ്രവർത്തിപ്പിക്കണമെങ്കിൽ പോലും ഈ രാജാവിൻ്റെ ഓർഡർ ഇല്ലാണ്ട് നടക്കില്ല. അപ്പം അതുകൊണ്ട് ഈ ശരീരമാകുന്ന രഥത്തിൽ പത്ത് കുതിരകളെ പൂട്ടിയിട്ടുണ്ട്. അതായത് പത്ത് കുതിരകൾ, കർമ്മേന്ദ്രിയങ്ങൾ അഞ്ചും ജ്ഞാനേന്ദ്രിയങ്ങൾ അഞ്ചും. അപ്പോൾ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുമാകുന്ന പത്ത് ഇന്ദ്രിയങ്ങളെ പൂട്ടിയതായിട്ടുള്ള തേര് തന്നെയാണ് ഈ ശരീരം. ഈ ശരീരമാകുന്ന രഥത്തിനെ നിയന്ത്രിക്കുന്നതായിരിക്കുന്ന രാജാവാണ് ആത്മരാജ. അന്ന് ആത്മരാജാവായിരുന്നു. ഇന്നത്തെ ആത്മാവ് രാജാവല്ല, ഇന്ന് അടിമയാണ്. അതുകൊണ്ടിപ്പോൾ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയുകയാണ്, ഈ സത്സംഗം കഴിഞ്ഞിട്ട് നിങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ ഇടത്തോട്ട് നോക്കാണ്ട് വലത്തോട്ട് നോക്കി പോകണം കേട്ടോ എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ നിങ്ങൾ നോക്കുക ഇടത്ത് എന്താ ഉള്ളതെന്ന്, അല്ലേ? ശരിയല്ലേ? എന്താ കാരണം? നമ്മൾ അരുത് എന്ന് പറഞ്ഞ കാര്യം ചെയ്യാൻ നമുക്ക് ഇൻട്രസ്റ്റ് കൂടുതലാണ്. എന്തുകൊണ്ട്? അധീനരായതുകൊണ്ടാണ്. ഇന്ദ്രിയങ്ങളുടെ അധീനമായിരിക്കുന്ന ആത്മാവ് ഒരിക്കലും തൻ്റെ ഇന്ദ്രിയത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കും. ആത്മാവിന് തൻ്റെ ഇഷ്ടപ്രകാരം പ്രവർത്തിക്കാനാവില്ല. പലപ്പോഴും അങ്ങനെയല്ലേ, രോഗങ്ങൾ വരുമ്പോൾ ഡോക്ടർമാർ പറയും അത് കഴിക്കരുത്, ഇത് കഴിക്കരുത്, ഇങ്ങനെ ചെയ്യാവൂ, ഇന്നതേ കഴിക്കേണ്ടത്. കഴിക്കണം എന്ന് പറഞ്ഞ സാധനത്തോട് ഇഷ്ടം ഉണ്ടാവില്ല, അരുത് എന്ന് പറഞ്ഞ സാധനമൊക്കെ കഴിക്കാൻ ഇഷ്ടം കൂടുതലുമാവും. ശരീരം നമ്മളെ പ്രലോഭിപ്പിച്ചു കളയും. എന്നുവെച്ചാൽ എന്താ അർത്ഥം? ഈ ശരീരത്തിൻ്റെ അടിമയാണ് ആത്മാ. അധികാരിയായ ആത്മാവാവുന്ന സമയത്ത് ദശരഥൻ, അതായത് പ്രകൃതി അതിൻ്റെ സർവ്വസാധനങ്ങളെയും അവരുടെ മുന്നിൽ കൊണ്ട് കാഴ്ചവെച്ചു. അങ്ങനെയുള്ളതായിരിക്കുന്ന ദശരഥ മഹാരാജാവിനാണ് മൂന്ന് പത്നിമാര്, കൗസല്യ, കൈകേയി, സുമിത്ര എന്നതായിരിക്കുന്ന മൂന്ന് പത്നിമാരുണ്ടായിരുന്നത്.
സിസ്റ്ററെ, അച്ഛനമ്മ മക്കൾ സന്തുഷ്ട കുടുംബം എന്നാണല്ലോ നമ്മൾ പറയുന്നത്. എന്നാൽ ഈ കാലഘട്ടത്തിൽ, ഈ കലിയുഗ കാലഘട്ടത്തെക്കാളും മൂല്യമേറിയ ത്രേതായുഗത്തിൽ ദശരഥ മഹാരാജാവിന് മൂന്ന് ഭാര്യമാരെന്നാണ് കേൾക്കുന്നത്. രാമായണത്തിൻ്റെ ഈ മെസ്സേജ് ഒരു തെറ്റായ മെസ്സേജല്ലേ നമുക്ക് തരുന്നത്?
വാസ്തവത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞു ദശരഥൻ എന്നുള്ളത് ഒരു ഇൻഡിവിജ്വൽ ആയിരിക്കുന്ന പേഴ്സണല്ല പറയുന്നത്, ഓരോ ജീവാത്മാവും ദശരഥന്മാരാണ്. അപ്പം അതുകൊണ്ട് ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഏത് ജീവാത്മാവാണോ തൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് അധികാരിയായിരിക്കുന്നത് ആ ആത്മാവിൻ്റെ മൂന്ന് വിശേഷതകളെയാണ് മൂന്ന് പത്നിമാരായിട്ട് പറയുന്നത്. ഒന്നാമത്തെ വിശേഷത ഒന്നാമത്തെ വിശേഷത കൗസല്യ എന്നുള്ള വാക്കുകൊണ്ട് തന്നെ പറയുന്നുണ്ട്. കൗസല്യ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം കർമ്മകുശലത ഉള്ളവൾ എന്നർത്ഥം. അതായത് ഏതൊരു കാര്യവും ഏറ്റവും എഫിഷ്യൻ്റായിട്ട് ചെയ്യാൻ കഴിവുള്ളവൾ എന്നർത്ഥം. ഒരു ജീവാത്മാവ് തൻ്റെ ഇന്ദ്രിയങ്ങൾക്ക് അധികാരിയാവുമ്പോൾ ഏത് സമയത്ത് ഏതൊരു കാര്യം ചെയ്യണോ അതിൽ പൂർണ്ണമായിട്ടുള്ള സമർപ്പണത്തോടെ ഏകാഗ്രതയോടെ ആ കാര്യം ചെയ്യാനായിട്ട് അവർക്ക് സാധിക്കും. അതുകൊണ്ടാണ് കൗസല്യ ഭക്തിയുടെ പ്രതിമൂർത്തിയായിരുന്നു എന്നാണ് പറയുന്നത്. മൂന്ന് ഭക്തി മൂന്ന് പത്നിമാരിലും ഏറ്റവും ഭക്തയായിരുന്നത് കൗസല്യയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഭക്തി എന്ന് വെച്ചാൽ എന്താർത്ഥം? സ്നേഹവും സമർപ്പണവും. അത് രണ്ടും നൂറ് ശതമാനമാവുമ്പോൾ അതിനെയാണ് പറയുന്നത് ഭക്തി. അതുകൊണ്ട് ഭക്തിയോഗത്തിൻ്റെ പ്രിൻസിപ്പിൾ പറയുക അങ്ങനെ തന്നെയാണ്, സ്നേഹവും സമർപ്പണവും. ഈശ്വരൻ്റെ ആജ്ഞ എന്താണോ അതിന് യെസ് എന്ന് പറഞ്ഞുകൊണ്ട് ക്വസ്റ്റ്യൻ ഇല്ലാതെ അനുസരിക്കുക, അതാണ് ഭക്തിയോഗത്തിൻ്റെ പ്രിൻസിപ്പിൾ പറയുന്നത്. സ്നേഹവും സമർപ്പണവും. രണ്ട് വാല്യൂസ് എന്താണ്? ഒന്ന് സ്നേഹം, മറ്റൊന്ന് സമർപ്പണം. തൻ്റെ കർമ്മത്തിനോട് സ്നേഹവും സമർപ്പണവും ഉണ്ടാവുമ്പോൾ നിങ്ങൾ തൊടുന്നതെന്തും സഫലതയിലേ ചെന്നെത്തിച്ചേരുള്ളൂ. അതാണ് കൗസല്യയുടെ വിശേഷത പറയുന്നത്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഏത് ജീവാത്മാ തൻ്റെ സൂക്ഷ്മ ഇന്ദ്രിയങ്ങളാകുന്ന മനസ്സ് ബുദ്ധി സംസ്കാരങ്ങൾക്ക് കൂടി അധികാരിയാവുന്നത് അവരെന്ത് കാര്യം ചെയ്യണോ ആ കാര്യത്തിൽ ഫുൾ കോൺസെൻട്രേറ്റഡ് ആയിരിക്കും. അതുകൊണ്ട് കുറഞ്ഞ സമയം കൊണ്ട് വളരെ വേഗത്തിൽ ആ കാര്യം ചെയ്ത് തീർക്കാനും ആ കാര്യത്തിനെ സഫലതയിൽ കൊണ്ടെത്തിക്കാനും അവർക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ കർമ്മകുശലത അവർക്ക് തന്നെത്താൻ വരും. ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മൾ പറയാറില്ലേ, അവർ തൊട്ടതൊക്കെ പൊന്നാക്കുന്ന കൂട്ടത്തിലാണ് പറയാറില്ലേ? എന്ന് വെച്ചാൽ എന്താ അർത്ഥം? അവർക്ക് അത്രയും എഫിഷ്യൻസി ഉണ്ട് എന്നർത്ഥം. ചെയ്യുന്ന കാര്യം മുഴുവൻ വിജയിപ്പിക്കുമെങ്കിൽ അതിൻ്റെ അവർക്കുള്ള ബൈ പ്രൊഡക്റ്റ് അല്ലേ ഓരോ സാധനങ്ങൾ വേണോ സാധനം, ധനം വേണോ ധനം, ജനം വേണോ ജനം, എല്ലാം അവരുടെ കൂടെ ഒരു നിഴല് പോലെ പിന്നാലെ വരുന്നതായിരിക്കും. അതുകൊണ്ടാണ് രണ്ടാമത്തെ പത്നി, രണ്ടാമത്തെ പത്നിയുടെ പേരെന്താണ്? കൈകേയി. കൈകയം എന്നുള്ള വാക്കിനർത്ഥം വൈഭവം എന്നാണ് അർത്ഥം. അപ്പൊ കൈകേയി എന്ന് വെച്ചാൽ എന്താ അർത്ഥം?
വൈഭവമുള്ളവൾ എന്നർത്ഥം. പക്ഷെ ഒരു കാര്യം മാത്രം നമ്മൾ ഒരിക്കലും മറക്കരുത്. പറയാറുണ്ട്, matter is a good servant but bad master എന്നാണ് പറയുക. നമുക്ക് സാധനങ്ങൾ ഉപയോഗിക്കാം, പക്ഷെ സാധനങ്ങൾ നമ്മളെ ഭരിക്കാൻ വിടരുത്. ഇപ്പോഴത്തെ ലോകം ഇത്രയും ഡേഞ്ചറസ് ആയിരിക്കുന്ന ഒരു സ്റ്റേജിൽ നിൽക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ്? നമുക്കറിയാലോ, നമ്മുടെ മക്കൾക്കൊക്കെ കൊറോണ കൊറോണക്കാലം വരെ മക്കൾക്ക് ഫോൺ കൊടുക്കുമ്പോൾ വേണോ വേണ്ടേ എന്ന് ചിന്തിക്കാമായിരുന്നു. ലോകം മാറിപ്പോയി. കുട്ടികൾ പഠിക്കുന്നത് പോലും ടീച്ചേഴ്സ് നോട്ട്സ് ഇട്ട് കൊടുക്കുന്നത് വാട്സപ്പിൽ അല്ലേ? അങ്ങനെയൊക്കെ ആയിപ്പോയില്ലേ? പാരൻസിന് മെസ്സേജ് കൊടുക്കുന്നത് വാട്സപ്പിൽ, ഇന്ന് ക്ലാസ് ഉണ്ടോ ഇല്ലേ എന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വാട്സപ്പിൽ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള മെസ്സേജസ് ആയതോടുകൂടി എല്ലാ കുട്ടികളുടെ കയ്യിലും മൊബൈൽ കൊടുത്തേ തീരുന്നായിപ്പോയി. ഈ സാധനം വന്നപ്പോൾ നമ്മുടെ കുട്ടികളുടെ സംസ്കാരം എത്ര ലെവലിലേക്ക് വീണുപോയി, ഏതൊക്കെ ഡേഞ്ചറസ് ലെവലിലേക്ക് എത്തി. ഇന്ന് പഠിക്കാൻ വേണ്ടിയാണ് കുട്ടികൾ മൊബൈലൊക്കെ എടുക്കുക, പക്ഷെ അവരെ യാത്ര പോകുന്നത് എവിടേക്കൊക്കെയോ ആണ്. അതിൻ്റെ ഫലം നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ, എവിടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. Matter is a bad master. ആ മാസ്റ്റർ ചെയ്തതിൻ്റെ ഫലമാണ് നമ്മൾ രാമായണത്തിലും കാണുന്നത്. അതുകൊണ്ടാണ് കൈകേയി തൻ്റെ പ്രിയപ്പെട്ട പത്നിയായിരുന്നു. ദശരഥനെ സംബന്ധിച്ചിടത്തോളം കൈകേയി സുന്ദരിയായിരുന്നു, അതുപോലെ തന്നെ സമർത്ഥയായിരുന്നു. ആ രണ്ട് ഗുണങ്ങൾ കൊണ്ട് തന്നെ കൈകേയിനെയാണ് ദേവാസുര യുദ്ധത്തിലേക്ക് പോലും തൻ്റെ കൂടെ കൂട്ടിക്കൊണ്ടുപോയത്. എന്തിനെയാണ്? കൈകേയിനെയാണ്. അതല്ലേ വേണ്ടതും. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് പോകണമെങ്കിൽ, ഏതെങ്കിലും ഒരു പ്രൊജക്റ്റ് നമുക്ക് ചെയ്യണമെങ്കിൽ സാധനം കൂടാണ്ട് പറ്റുമോ? നമ്മൾ സാധനത്തെ ഉപയോഗിക്കും. സാധനത്തെ പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചോ, പക്ഷെ ആ സാധനത്തിൽ അഡിക്റ്റ് ആവരുത്. പഠിക്കാൻ വേണ്ടി മൊബൈൽ ഉപയോഗിക്കാം, കമ്മ്യൂണിക്കേഷന് വേണ്ടി മൊബൈൽ ഉപയോഗിക്കാം, പക്ഷെ കമ്മ്യൂണിക്കേഷൻ കൂടിയിട്ട് ഫാമിലികളെ തകർക്കാൻ വേണ്ടി മൊബൈലിനെ ഉപയോഗിക്കരുത്. ശരിയല്ലേ? കണ്ടുകൊണ്ടിരിക്കുന്ന കാലം അങ്ങനെയല്ലേ? അതുകൊണ്ട് നമുക്ക് അന്നേ തന്നെ മെസ്സേജ് തന്നിരിക്കുകയാണ്, കൈകേയിനെ യുദ്ധത്തിന് കൊണ്ടുപോവുകയും ഉപയോഗിക്കുകയും നീ വരം ചോദിച്ചോളാൻ പറഞ്ഞുകൊണ്ട് അഡിക്റ്റായി. ആ സമയത്തേക്കെങ്കിലും, ആ യുദ്ധത്തിൽ ജയിച്ച സമയത്തേക്കെങ്കിലും ദശരഥൻ തൻ്റെ പത്നിയിൽ പ്രഭാവിതനായി. വിരൽ വെച്ചു കൊടുത്തിട്ട് തേരിൻ്റെ രഥമുരുളാൻ സഹായിച്ചപ്പോൾ പ്രഭാവിതനായി പോയിട്ട് നീ രണ്ടു വരം ചോദിക്കാൻ പറഞ്ഞു. അത് സമയത്തേക്ക് എടുത്തു വെച്ചു. അങ്ങനെയല്ലേ കൈകേയിലൂടെ അവസാനം ദശരഥൻ്റെ മൃത്യു വരെ സംഭവിക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നത്. അതുകൊണ്ട് വസ്തുക്കളെ നമുക്ക് ഉപയോഗിക്കാം, പക്ഷെ ഒരിക്കലും വസ്തുക്കളുടെ അടിമയാവരുത്. അതുകൊണ്ട് ആരുടെ പത്നിയായിട്ട് കൗസല്യുണ്ടോ അവർക്ക് തീർച്ചയായിട്ടും അവരുടെ കൂട്ടായിട്ട് ആര് വരും? കൈകേയി വരും. പക്ഷേ വസ്തുവൈഭവങ്ങൾ തൻ്റെ അധ്വാനം കൊണ്ട്, കഴിവ് കൊണ്ട്, ചില ആളുകളെ ഞാൻ അങ്ങനെയും കണ്ടിട്ടുണ്ട്, മാതാപിതാക്കളുടെ കയ്യിൽ നിന്നായിട്ട് അവർക്കൊന്നും കിട്ടിയിട്ടുണ്ടാവില്ല, ശൂന്യമായിരിക്കും. പക്ഷെ അവർ അധ്വാനം കൊണ്ട്, ഹാർഡ് വർക്ക് കൊണ്ട് എല്ലാം നേടിയിട്ടുണ്ടാവും. പക്ഷേ ഒപ്പം തൻ്റെ മനസ്സിൻ്റെ ശുദ്ധി കൂടി, മനസ്സിൻ്റെ നന്മ കൂടി നിലനിർത്താൻ ഒരാൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ അധികം വൈകാതെ അവരെ വിട്ടത് പോവുകയും ചെയ്യും.
അതുകൊണ്ട് മറ്റുള്ളവരുടെ തിന്മയെ സ്വന്തം മനസ്സിൽ സ്വീകരിക്കാതിരിക്കുക. സുമിത്ര എന്ന് വെച്ചാലർത്ഥം എല്ലാവരുടെയും മിത്രഭാവന. മിത്രം എന്ന് വെച്ചാലർത്ഥം എപ്പോഴാണോ നമ്മൾ മറ്റുള്ളവരുടെ നന്മയെ മാത്രം ധാരണ ചെയ്യുന്നത്, നമുക്ക് അവരോട് ശുഭഭാവനയായിരിക്കും, ശുഭകാമനയായിരിക്കും. അവിടെ ആദ്യം അവനവൻ്റെ മിത്രമായി മാറും നമ്മൾ. കാരണം എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ വേറൊരാളുടെ തിന്മേനെ ധാരണ ചെയ്താൽ എവിടെയാണ് നഷ്ടം വരിക? നമുക്കല്ലേ. ഒരാളൊരു ചീഞ്ഞ മുട്ട തന്നു, നമ്മൾ ആ സാധനം എടുത്ത് നമ്മുടെ വീടിൻ്റെ ഉള്ളിൽ, നമ്മുടെ ഡ്രസ്സിൻ്റെ ഉള്ളിൽ, നമ്മുടെ ബാഗിൽ സൂക്ഷിച്ച് വെച്ചാൽ എവിടെ നാറ്റുണ്ടാവുക? നമ്മുടെ ബാഗിലാണ്. അതുകൊണ്ട് മറ്റൊരാളുടെ തിന്മയെ നിങ്ങൾ സ്വീകരിക്കുക എന്ന് വെച്ചാലർത്ഥം സ്വയം അവനവനെ നിങ്ങൾ ശിക്ഷിക്കുകയാണ്. അതുകൊണ്ട് സുമിത്ര എന്ന് വെച്ചാലർത്ഥം ആരുടെയും തിന്മയെ സ്വീകരിക്കാത്തവൾ എന്നർത്ഥം. എങ്കിൽ ദശരഥനെന്നും സന്തോഷത്തോടെ ഇരിക്കാം. അതല്ലാതെ വൈഭവങ്ങൾക്ക് അധീനനായി പോയാൽ, മനസ്സ് അശുദ്ധമായി പോയാൽ തീർച്ചയായിട്ടും മക്കളാകുന്ന രാമലക്ഷ്മണന്മാർ പോലും ദശരഥനെ വിട്ടുപോയേക്കാം. അതാണ് രാമായണത്തിൽ അടുത്ത ഭാഗത്തിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മൂന്ന് പത്നിമാരെന്ന് വെച്ചാൽ അർത്ഥം കൗസല്യ, കൈകേയി, സുമിത്ര എന്ന് വെച്ചാൽ അർത്ഥം ഒന്ന് കർമ്മകുശലത, മറ്റൊന്ന് വൈഭവങ്ങൾ, അതിൻ്റെ ബൈ പ്രൊഡക്റ്റാണ്, അവർക്ക് വേണ്ടതായിരിക്കുന്ന ശ്രദ്ധയാണ് സുമിത്രയായിട്ട് സന്മനസ്സോടെ ജീവിക്കുക എന്നത്. അപ്പോൾ ഏത് ജീവാത്മ ഇന്ദ്രിയങ്ങളുടെ അധികാരിയാണോ അവരുടെ വിശേഷതകളാണ് ഈ മൂന്ന് പത്നിമാരുടെ രൂപത്തിൽ കാണിച്ചിരിക്കുന്നത്. ഇങ്ങനെയാണ് ദശരഥ മഹാരാജാവിന് അയോധ്യയിൽ, അയോധ്യ മഹാരാജധാനിയിൽ ഇന്ദ്രിയങ്ങൾക്കധികാരിയായ ദശരഥൻ മൂന്ന് വിശേഷതകളായിരുന്ന മൂന്ന് പത്നിമാർക്കൊപ്പം ജീവിക്കുന്നത്. ആ കാലഘട്ടത്തിൽ പുത്രദുഃഖം ദശരഥ മഹാരാജാവിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ടായിരുന്നു അത്രേ. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിക്കൊണ്ടുള്ള പോംവഴി എന്തായിരുന്നു, എങ്ങനെയാണ് മുന്നോട്ട് പോയത്, അത് നമുക്ക് നാളത്തെ ക്ലാസ്സിൽ മനസ്സിലാക്കാം. ഓം ശാന്തി.